ഫെമിലിയൽ ഡയബറ്റീസിന് എത്രത്തോളം മുൻകരുതലെടുക്കാം എന്നുള്ള ഒരു വിഷയമാണ്. അത് ഫെമിലിയൽ ഡയബറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിലോ ജനിതകപരമായിട്ടോ ഒക്കെ നമ്മൾക്ക് ഷുഗർ വരാൻ അല്ലെങ്കിൽ മറ്റ് അസുഖങ്ങൾ വരാനുള്ള സാധ്യത കൂടുന്നതിൻ്റെ ഒരു കാരണമാണ്. അപ്പോൾ അതിൽ പ്രിവെൻഷന് വേണ്ടിയിട്ട് എന്തെല്ലാം നമുക്ക് ചെയ്യാം? അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ മാതാപിതാക്കൾക്ക്, മക്കൾക്ക് അല്ലെങ്കിൽ സിബ്ലിങ്സിന്, ബാക്കിയുള്ള ആളുകൾക്കൊക്കെ ഷുഗർ ഇങ്ങനത്തെ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണെന്നൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഷുഗർ, പ്രഷർ കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ നേരത്തെ മുതൽ അതിനെ ശ്രദ്ധിച്ച് അതിന് വേണ്ട നടപടികൾ എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഒരുവിധം ഈ അസുഖം തുടങ്ങുന്നത് തന്നെ ഒരുപാട് നീട്ടി വെക്കാൻ കഴിയും. അപ്പോൾ അതിൽ ചെയ്യാൻ കഴിയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ പറയുന്നത്, ഒന്ന്, ഇതുപോലെ നേരത്തെ പറഞ്ഞ പോലെ വ്യായാമം, നല്ല കൃത്യമായ വ്യായാമം. രണ്ട്, ഭക്ഷണം. ഇപ്പോൾ കഴിക്കുമ്പോൾ തന്നെ ഒരു വയറിൻ്റെ ഒക്കെ ഒരു മൂന്നിലൊന്ന് ഭാഗം നിറക്കുന്നതായിരിക്കും നല്ലത്. മൂന്നിലൊന്ന് ഭാഗം വെള്ളം, മൂന്നിലൊന്ന് ഭാഗം വയർ കാലിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു സമയത്ത് കുറച്ചേ നമ്മൾ ഭക്ഷണം കഴിക്കുള്ളൂ. മൂന്നാമത്തത് ചിട്ടയാണ്. ഇത് അത് പല കാര്യത്തിലും വേണം. ചുരുങ്ങിയത് ഒരു അഞ്ച് കാര്യത്തിലെങ്കിലും ചിട്ട വേണമെന്നാണ് ഞാൻ പറയാറ്. ഒന്ന്, നമ്മുടെ വ്യായാമത്തിൽ എന്നും കറക്റ്റ് സമയങ്ങൾ ചെയ്യുക. രണ്ട്, ഭക്ഷണത്തിൽ സമയത്തിന് ഭക്ഷണം കഴിക്കുക. മൂന്നാമത്തെ കാര്യം രാവിലെ നേരത്തെ എഴുന്നേൽക്കുക, നേരത്തെ കിടന്നുറങ്ങുക. നാലാമത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡ് ഇൻവെസ്റ്റിഗേഷൻസ് ഒക്കെ ഒരു കൊല്ലത്തിൽ ഒരിക്കൽ അല്ലെങ്കിൽ ഒരു ആറ് മാസം കൂടുമ്പോൾ ഒക്കെ ചെയ്യുക.